ജയിലിൽ കിടന്നിട്ട് ആദിലയും അനീഷും എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഇത് നമ്മുടെ Aneesh തന്നെയാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം തോന്നാ അനീഷിന്റെ മറ്റൊരു രൂപമാണോ എന്നുള്ളതിൽ സംശയം തോന്നിയോ? ആദ്യം കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഇത് നമ്മുടെ Aneesh തന്നെയാണോ, ഇത് എന്ത് പറ്റി അനീഷിനെ എന്ന് നമുക്ക് തോന്നിപ്പോയി. അതായത് ഉച്ച വരെ കീരിയും പാമ്പുമായിരുന്ന രണ്ട് വ്യക്തികൾ ഇപ്പോൾ അടിയും ചക്കരയായിരിക്കുകയാണ് ആദിലയും അനീഷും. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ അതുപോലത്തെ വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വരെയായി. അവിടെ കയ്യേറ്റം വരെ എത്തിയ രണ്ടുപേരാണ് ഇപ്പൊ അടിയും ചക്കരയായിട്ട് ജയിലിലിരുന്നിട്ട് കെട്ടിപ്പിടിച്ചിരുന്ന് കഥ പറയുന്നത്. കണ്ണും കണ്ണും നോക്കിയിരുന്ന് കണ്ണീരിൽ നിന്ന് കണ്ണീര് വരുന്നു, അവിടെ കഥകൾ പറയുന്നു, ഗൾഫിൽ പോയ വിശേഷങ്ങൾ പറയുന്നു, അനീഷേട്ടന് ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്, എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ ആദിലയുടെ അടുത്ത് ആദിലയുടെയും നൂറയുടെയും ഉമ്മ ഈ വീട്ടിലേക്ക് ഒരുമിച്ച് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം, അവർ വരുമെന്ന് പറയുന്നു. ആ സമയത്ത് ആദില ചോദിക്കുകയാണ്, ചേട്ടാ ഞാൻ അതുവരെ നിൽക്കോ ചേട്ടാ ഇവിടെ ചോദിക്കുമ്പോൾ ഈ ഇപ്പൊ കാണിക്കുന്ന ആ ചൊറിച്ചിൽ സ്വഭാവം ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കുറച്ച് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ ഫാമിലി റൗണ്ട് വരുന്നത് വരെ ആദില ഉണ്ടാവും എന്ന് അനീഷ് അവിടെ ഉപദേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് വന്നപ്പോ ചിരിച്ചിട്ട് രണ്ടെണ്ണത്തിന് ബോധമില്ല, പ്രത്യേകിച്ച് അനീഷിനെ. അനീഷ് പറയാണ്, നോക്കി നോക്കി ഇനിയിപ്പോ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരാ ഷാനവാസ് എന്ന് ചോദിക്കുന്ന ഒരു ഗതികേടാവട്ടോ എന്ന്. അതായത് ആദിലയും ഷാനവാസ് ആണല്ലോ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, അനിയത്തി കുട്ടികളെ പോലെയാണല്ലോ ഷാനവാസ് അവരെ നോക്കുന്നത്. അപ്പോ ആദിലയുമായിട്ട് ഇപ്പൊ അനീഷ് അത്രയും ക്ലോസ് ആയപ്പോ പറയാണ്, ഇനിയിപ്പോ ഷാനവാസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല അനീഷിനോടാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ള അർത്ഥത്തില്. അപ്പൊ ഷാനവാസ് പറഞ്ഞു, സാരില്ല, അങ്ങനെ ആയാലും എനിക്ക് പ്രശ്നമില്ല, നിങ്ങളൊന്ന് സമാധാനമായിട്ട് ഇരിക്കുന്ന കണ്ടാൽ മതിന്ന്. അവരൊന്നിക്കണം എന്നുള്ളത് അവിടെ ഷാനവാസിനെ ഏറ്റവും ആഗ്രഹമുള്ള കാര്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഷാനവാസാണ്. ജയിലിന്റെ അവിടെ വന്നിരുന്ന് സംസാരിക്കാൻ പാടില്ല എന്ന് സാധാരണ റൂളുള്ളതാണ്. ജയിലില് ജയിൽ സന്ദർശനത്തിന്റെ സമയത്ത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന സമയത്ത് പോലും ഇവിടെ നൂറയും അനുമോളും ഷാനവാസും ഒക്കെ ജയിലിന്റെ അവിടെ വന്നിരുന്നിട്ട് ഗെയിം കളി, അതായത് വാക്കുകൾ പറഞ്ഞിട്ട് ആ വാക്കിനോട് സാമ്യമുള്ള വാക്കുകൾ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പറഞ്ഞ് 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 അവിടെ ഭയങ്കര ഗെയിം കളി. ബിഗ് ബോസ് അവിടെ ഒരു കാര്യം പോലും അനൗൺസ് പോലും ചെയ്യുന്നില്ല. അത്രയും ക്ലോസ് ആവാനായിട്ട് അവരെ സമ്മതിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ബിഗ് ബോസിന് പോലും അവർ തമ്മിലുള്ള ആ വഴക്ക് തീർക്കണം എന്നുള്ള ഒരു ആഗ്രഹം പോലെ. ഇപ്പോ ആദിലയുമായിട്ടുള്ള വഴക്ക് സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിട്ടുള്ളത് ആദില തന്നെയാണ്. പക്ഷെ കുറച്ചൊക്കെ അനീഷിനെയും അത് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് ആദി. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഷാനവാസും അനീഷും തമ്മിലുള്ള പിണക്കം. അവിടെ ആ കോയിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം അനീഷിനെ അത്രയും ചതിച്ചു എന്നൊരു തോന്നല്, വിശ്വാസവഞ്ചന എൻ്റെ അടുത്ത് ചെയ്തു ചതിച്ചു എന്നൊരു തോന്നല് പോലും ഷാനവാസിനെ കുറിച്ച് അനീഷിനുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അതിന്റെ പേരിൽ രണ്ടുപേരും അടികൂടി, ഇനി എൻ്റെ അടുത്ത് നീ മിണ്ടാൻ വന്നു പോരുത്, മിണ്ടി പോരുത് എന്നടക്കം ഷാനവാസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നീ എന്നെ ചതിച്ചു എന്ന് അനീഷ് അവിടെ പറയുന്നുണ്ട്. ആ കോയിൻ സംരക്ഷിക്കാനാണ് ഞാൻ നോക്കിയത്, അതിനെയാണ് നീ ചതിച്ചു എന്ന് പറയുന്നത്, ഇന്നലെ എന്റെ കയ്യിൽ ആ കോയിൻ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് ഷാനവാസ്. എന്നിട്ട് രണ്ടും കൂടി അടികൂടി. ഇപ്പോ ഒക്കപ്പാടെ കൂടി അടഞ്ചക്കരയായിട്ട് വട്ടട്ടിരുന്നിട്ട് രണ്ടെണ്ണം ജയിലും ബാക്കിയുള്ളത് മുഴുവൻ പുറത്തിരുന്നിട്ട് ഭയങ്കര ഗെയിം കളി കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് ഇവർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവരുടെ ആ ഒരു ഒരുമിച്ചിരുന്നിട്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ചിരി വരും, നമുക്കും ഉള്ളിലൊരു സന്തോഷം വരും കേട്ടോ. എത്ര ഹേറ്റേഴ്സ് ആണെങ്കിലും ഇപ്പൊ അനീഷിന് ഇഷ്ടപ്പെടുന്നവർക്ക് ഷാനവാസിന്റെ അടുത്ത് ദേഷ്യമുണ്ട്, ആദിലയുടെ അടുത്ത് ഭയങ്കര കട്ട കലിപ്പിലാണ്. എന്നിരുന്നാൽ പോലും അത് കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും, ഇല്ലാന്ന് നിങ്ങൾ പറയരുത്. പക്ഷെ നിങ്ങൾ പറയും അവർ തമ്മിൽ ഒരുമിക്കണ്ട, കൂട്ടാവണ്ട, ഷാനവാസായിട്ട് കൂട്ടാവണ്ട എന്നൊക്കെ പറയും. കാരണം ഇതൊരു ഗെയിം ഷോയാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം, എന്നാലേ വോട്ടുകൾ വീഴുള്ളൂ, അവിടെ വോട്ട് സ്പ്ലിറ്റിംഗ് വരരുത് എന്നുള്ളത് കൊണ്ടൊക്കെ നിങ്ങൾ പറയും വേണ്ട എന്ന്. പക്ഷെ എനിക്കിന്ന് കണ്ടപ്പോൾ വളരെ രസകരമായിട്ട് തോന്നി. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് റിയൽ ആയിട്ട് തന്നെയാണ് അവർക്കിടയിലുള്ളത്. പക്ഷേ ഒരു ചെറിയ കാര്യത്തിന് പോലും പിണങ്ങുന്ന ഒരാളാണ് Aneesh എന്ന് പറയുന്നത്. ഷാനവാസ് ആണെങ്കിൽ ഫുൾ കോമഡി ആയിട്ട് എടുക്കുന്ന ഒരാളാണ്, കോമഡി ആയിട്ട് കളിയാക്കി കൊണ്ട് സംസാരിക്കുന്ന ആളാണ് ഷാനവാസ്. പക്ഷേ Aneesh ആണെന്നുണ്ടെങ്കിൽ ഒക്കെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാൾ. അവിടെയാണ് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് അത്ര പെട്ടെന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വരാനായിട്ട് സാധിക്കില്ല. പിന്നെ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അനീഷിനെ ഫ്രണ്ട്ഷിപ്പ്, അനിയത്തിമാര്, ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. അനീഷിന് അങ്ങനെ കൂടുതൽ ബന്ധങ്ങളില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു തോട്ടാണ് ഞാൻ പറയുന്നത്. അധികം ഫ്രണ്ട്സോ അധികമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോ അനീഷിനില്ല. അപ്പൊ ഇവരുമായിട്ട് ഭയങ്കര ക്ലോസ് ആവണം, ഇഷ്ടമാവണം, അവരുമായിട്ട് കഥ പറഞ്ഞിരിക്കണം, ചിരിച്ചിരിക്കണം, എന്നെ അവർ സ്നേഹിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് Aneesh. പക്ഷേ ഇവരിൽ നിന്ന് ഒരു ചെറിയ നെഗറ്റീവ്സ് പോലും അംഗീകരിക്കാനായിട്ട് അനീഷിന് പറ്റില്ല. അതുപോലെ സ്നേഹിക്കുകയും ചെയ്യാം, എന്നാൽ അവരുമായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ അവരെ ഉൾക്കൊള്ളാനും പറ്റാത്തൊരു വ്യക്തിയാണ് Aneesh എന്ന് പറയുന്നത്. അതാണ് അനീഷിനവിടെ പറ്റുന്ന ഏറ്റവും വലിയ ഫോൾട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ആദിലയും നൂറയുമായിട്ട് അത് എത്ര വഴക്കിട്ട ആളാണ് ഇത്രയും സ്നേഹത്തിൽ സംസാരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാലത്ത് ഷാനവാസുമായിട്ട് അത്രയും വഴക്കിട്ടിട്ട് കാരണം മറ്റൊന്നല്ല, ഇവര് തമ്മിലൊരു പരസ്പരം ഒരു ബോണ്ട് ഉണ്ട്. എത്ര വെറുപ്പുണ്ടായാലും അനുമോള്, ആദില, നൂറ, Aneesh, ഷാനവാസ് ഈ അഞ്ചു പേരുണ്ടല്ലോ, ഒരു ബോണ്ട് ഉണ്ട്. അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം സമയം വരുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ ചീത്ത വിളിക്കും, ഒക്കെ ചെയ്താലും എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നീട് ഒന്നാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നലെ Aneesh തന്നെ ഇരുന്ന് പറയുന്നുണ്ട്, എനിക്ക് വഴക്കിടണമെങ്കിൽ പോലും ഇത്രയെങ്കിലും സ്നേഹം അവരോട് വേണമെന്ന് Aneesh പറയുന്നുണ്ട്. സത്യത്തിൽ അവരുടെ ഉള്ളിൽ ചെറിയൊരു സ്നേഹമുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ വഴക്കിടാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ അനീഷിന്റെ ചൊറിച്ചിൽ സ്വഭാവം അത് നിർത്തണമെന്ന് ആദില ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ചേട്ടാ ചേട്ടാ ഇങ്ങനെ ഏതൊന്നും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കല്ലോ, ഒരു തവണ രണ്ട് തവണ പറഞ്ഞു, വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ല. ചേട്ടൻ വീട്ടിലിങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലിങ്ങനെയാണ്, അനിയൻ എഴുന്നേക്കാനായിട്ട് നേരം വൈകും, അപ്പൊ അവനെ ചെന്ന് ഞാനിങ്ങനെ വിളിച്ച് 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 ഇങ്ങനെ നിൽക്കും, അങ്ങനെയാണ് എന്റെ ക്യാരക്ടർ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യല്ല ചേട്ടാ, അത് മറ്റുള്ളവരെ വേർപ്പിക്കുന്ന പോലെ ആവുന്നൊക്കെ ആദിലയും അനീഷിനെ ഉപദേശിക്കുന്നുണ്ട്. Aneesh അത് കേട്ടിരുന്ന് ചിരിക്കുകയും സംസാരിക്കുകയും വിഷയങ്ങൾ പറയും ഒക്കെ ചെയ്യുന്നുണ്ട്. എത്ര എൻജോയ് ചെയ്താണ് അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നതെന്നറിയോ? അതിലാണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് അനീഷിനെ പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്ന് അറിഞ്ഞിട്ടാണ് ഇപ്പൊ ആദില അനീഷുമായിട്ട് കൂട്ടുകൂടിയത്, ഇപ്പൊ അത് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഓരോരുത്തർക്കും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നതെന്ന് അവർക്ക് നല്ല ധാരണയുണ്ട്. അനീഷിന് നല്ല സപ്പോർട്ടുണ്ട്, ഷാനവാസിന് നല്ല സപ്പോർട്ടുണ്ട്, എന്നൊക്കെ അവർക്കറിയാം. ഏറ്റവും കൂടുതൽ സപ്പോർട്ടുണ്ട് അനുമോൾക്ക് എന്നൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അറിയാണ്ടൊന്നല്ല അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോഴും പിന്നെ ലാലേട്ടൻ വന്നിട്ട് ഹിന്റ് കൊടുക്കുമ്പോഴും സംസാരിക്കുമ്പോഴും പുറത്തുനിന്നുള്ള കയ്യടികളുടെ ശബ്ദം ഒക്കെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നതാണ്. അങ്ങനെ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആദിലൊക്കെ അനീഷിന്റെ അടുത്ത് അത്രയും വഴക്കിടുന്നത്. പിന്നെ ഇപ്പോൾ കൂട്ടുകൂടിയത് പ്രേക്ഷകരുടെ സപ്പോർട്ട് അറിഞ്ഞിട്ടാണ് എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് അവർക്ക് മനസ്സിലായിട്ട് തന്നെയാണ് അവർ ഗെയിം കളിക്കുന്നത്. പക്ഷേ ഇറിറ്റേഷൻ വരുമ്പോഴും ദേഷ്യം വരുന്ന സമയത്തും കൺട്രോൾ ഇല്ലാതെ പെരുമാറുന്നു, കൺട്രോൾ ഇല്ലാതെ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോംപ്രമൈസായി, നല്ല സ്നേഹത്തിലായി. പക്ഷെ ഒരു ചെറിയ കാര്യം ഇവരുടെ അടുത്തുനിന്നുണ്ടായി കഴിഞ്ഞാൽ വീണ്ടും Aneesh തല്ലുകൂടും. പിന്നെ അനീഷിനും അറിയാം ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നതാണ് നല്ലത് എന്നുള്ളത്. അനീഷിനെയും അറിയാം. ഈ ഗെയിം കണ്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അത്. Aneesh കുറച്ച് കൂടുതൽ ഗെയിമിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളാണ്. അനീഷിനത് അറിയാം. ഇപ്പോൾ ഷാനവാസിനെയാണ് ഇപ്പൊ അത് മനസ്സിലാവാതെ കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷാനവാസ് അവിടെ അനിയത്തി കുട്ടികൾ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൊണ്ട് നടക്കുന്നുണ്ട്. അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവിടെ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ആ വീട്ടിലുള്ള എല്ലാവരായിട്ടും വഴക്കിടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് കൂട്ടാനാണ് ആഗ്രഹം എന്ന് ഷാനവാസ് പലതവണ പറയുന്നുണ്ട്. ഇന്നിപ്പോ അവിടെ അവർക്ക് ടോക്കൺ എടുത്തിട്ട് നറുക്കിട്ടെടുത്തിട്ട് ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ സംസാരിക്കുന്ന കൂട്ടത്തില് ഒരു വലിയ സ്റ്റാറായി കഴിഞ്ഞാൽ കൊട പിടിക്കാനായിട്ട് ആരെയാണ് കൂട്ടാൻ ചോദിക്കുമ്പോൾ അനുമോള് ചിരിച്ചിട്ടാണ് പറയുന്നത് അക്ബറിന്റെ പേര്. അക്ബർ വരാൻ തയ്യാറാണെന്നും അക്ബർ പറയുന്നുണ്ട്. അതുപോലെ ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഏഹ് കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞോടാനായിട്ട് തോന്നുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് പറഞ്ഞു എനിക്ക് അങ്ങനെയില്ല, എനിക്ക് എല്ലാവരും ചേർത്ത് പിടിക്കണം എന്നാണ് ആഗ്രഹം എന്ന്. പിന്നീട് ലക്ഷ്മിയുടെ പേരാണ് പറയുന്നത്. ലക്ഷ്മി ഒരു പുരുഷ വിരോധി ആയതുകൊണ്ട് അവിടെ ലക്ഷ്മിയുടെ അടുത്ത് നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, കിച്ചണിൽ നിൽക്കുമ്പോൾ പോലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ മോട്ടിവേഷൻ സ്പീക്കർ, ആ ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ അയാളെ പോലും ഭ്രാന്ത് പിടിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അനീഷിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മോട്ടിവേഷൻ സ്പീക്കർ സംസാരിക്കുന്ന സമയത്ത് അത് കേട്ടിരിക്കാന്നാണ് നമ്മുടെ ഒരു ഇത്. പക്ഷെ Aneesh അതിലപ്പുറം അങ്ങോട്ട് സംസാരിച്ച് അവരെ ചൊറിഞ്ഞ് അവർക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ ഒരു ടാസ്ക് ഒക്കെ ഭയങ്കര കോമഡി ആയിട്ട് Aneesh പോലും അത് ചിരിച്ചുകൊണ്ട് അംഗീകരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അവിടെ ആദിലയുടെ അടുത്തും Aneesh സംസാരിക്കുന്ന കേട്ടപ്പോൾ നമ്മുടെ Aneesh ഇങ്ങനെയൊക്കെയാണോ എന്ന് ചിന്തിച്ച് കുറെ പേരുണ്ടാവും തോന്നുന്നു. പക്ഷെ എനിക്കെന്തോ അങ്ങനെ തോന്നിയിട്ടുണ്ട് Aneesh ഒരു പാവമാണ്. പക്ഷെ അനീഷിന് ഈ വക പ്രശ്നങ്ങളുണ്ട്. ഒരു വിശ്വാസം, ചിലപ്പോൾ ആരെങ്കിലും അടുത്ത് നിന്നാൽ അങ്ങനെ ഒരു വിശ്വാസക്കേട് സംഭവിച്ചത് കൊണ്ടായിരിക്കാം ആരെ വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കണം, എവിടെ വിശ്വസിക്കണം, എൻ്റെ കൂടെ ആര് നിൽക്കും, ആരെങ്കിലും എന്നെ ചതിക്കാണോ എന്നൊക്കെ ഒക്കെ ഒരു ഡൗട്ടോട് കൂടി നോക്കി കാണുന്ന ഒരാളാണ് Aneesh. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ആദിലയുമായിട്ട് എല്ലാം കോംപ്രമൈസ് ആയി. ഇപ്പോ ആ വീട്ടിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷും ആദിലയാണെന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പൊ നമുക്കത് കണ്ട സമയത്ത് തോന്നുന്നത്.